നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഇന്ന് രാവിലെ എണീറ്റ സമയത്ത് ഒരു ന്യൂസ് കണ്ടു. ഉണ്ണി മുകുന്ദനാണ് വിഷയം, അല്ലെങ്കിൽ unni mukundan, ഒന്നുകൂടി പ്രിസൈസായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ unni mukundan വിഷയമാണ്. കാരണം എന്താണെന്നറിയോ, ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഈ ന്യൂസ് നിങ്ങൾ എത്ര പേര് അറിഞ്ഞു എന്നുള്ളത് അറിയില്ല, അറിഞ്ഞിട്ടുണ്ടായിരിക്കും. കാരണം ന്യൂസ് ചാനൽസിന് കംപ്ലീറ്റ് ഇന്ന് രാവിലെ കൊണ്ടാടാനുള്ള വകുപ്പ് unni mukundan ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്താണ് അവസ്ഥ അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കുക. ഒന്നുകിൽ നല്ല മസിലും അടിക്കാൻ കഴിവൊക്കെ ഉള്ള, നല്ല അത്യാവശ്യം ശക്തിയൊക്കെ ഉള്ള, ഫിസിക്കൊക്കെ ഉള്ള, മാർഷൽ ആർട്സൊക്കെ കുറച്ചൊക്കെ അറിയാൻ തോന്നുന്നുണ്ട് ഈ അറിയുന്ന unni mukundan ക്ഷമാശീലം പഠിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതിലേറെ നല്ലത് ഉണ്ണി മുകുന്ദനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർ ഇതുപോലുള്ള വല്ല കരാട്ടയോ കുങ്ഫോ പരിപാടിയോ പഠിച്ചിരിക്കുക, പഠിക്കുക. ഇതിലെന്ത് സംഭവിച്ചു അറിയോ നിങ്ങൾ? വിഷയം അറിഞ്ഞോ? വിപിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉണ്ണിയുടെ കൂടെ ആറ് വർഷമായിട്ട് നിന്നിരുന്ന ഒരു P R consultant, P R ഒക്കെ ചെയ്യുന്ന, മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തി. പുള്ളി ഒരുപാട് സിനിമകൾക്കൊക്കെ ഇതുപോലെ പി ആർ ചെയ്യാറുണ്ട്. വിപിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയെ ഇന്നലെ unni mukundan പാർക്കിംഗ് ലോട്ടിലേക്ക് വിളിച്ചു വരുത്തി അടിച്ചിരിക്കണോ, കിട്ടിയിരിക്കണോ, നല്ല കൊണ്ടിരിക്കണോ പാവത്തിന് എന്നാണ് പല ന്യൂസ് ചാനലുകളിലും വന്നിട്ടുള്ള വാർത്ത. നമുക്കതിലേക്ക് കടക്കാം. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ ഒരു വിഷയം വന്ന സമയത്ത് നിങ്ങളും ഞാനും ഒരു പക്ഷേ ചിലപ്പോൾ നമ്മളെല്ലാം ഓർത്തത് പഴയ മേജർ രവി വിഷയമായിരിക്കാം അല്ലേ? മേജർ രവിയെ പണ്ട് unni mukundan അടിച്ചു എന്നുള്ള സംഭവം.
ഒരു സംവിധായകന്റെ മൂക്കടിച്ച് പൊട്ടിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആം, അല്ല അല്ല അത് അങ്ങനെയൊന്നുമില്ല.
ഏ പൊട്ടിച്ചില്ലേ
ഞാനും മേജറും തമ്മിലൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
മേജർ രവി തമ്മിൽ? ആ
ഞാൻ ഒരിക്കലും ഇതിനെക്കുറിച്ച് സംസാരിച്ചില്ല. I am not very proud of it. കുറേയൊക്കെ എക്സാജറേറ്റഡ് ആയ കാര്യങ്ങളാണ്. ഞാൻ ഞാൻ ഇതിനെക്കുറിച്ച് ആക്ച്വലി സംസാരിക്കണം ആഗ്രഹിക്കുന്നു. എന്ന് വെച്ചാൽ
അല്ല ഉണ്ണി, ഞാൻ എന്താ കാരണം let us be very clear about എന്താ കാരണം വെച്ചാൽ ഒരു ഒരു പക്ഷേ ഇങ്ങനൊരു ഫോറം ഉണ്ണി ഉപയോഗിക്കണം എന്റെ അഭിപ്രായം.
This happen like ഇപ്പോൾ ഇത് സംഭവിച്ചിട്ട് ഒരു മൂന്നോ നാലോ വർഷങ്ങളായി കാണും.
ആ
ഫസ്റ്റ് ഓഫ് ഓൾ അത് ഇപ്പൊ ഞ- ഏഹ് എൻ്റെ എനിക്ക് ഇതിന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയ സംഭവം പറയാം. എനിക്ക് എൻ്റെ വൺ ഓഫ് the ആദ്യത്തെ സിനിമകൾ ഓഫർ ചെയ്തത് ഓഫർ ചെയ്ത സമയത്ത് അതിലത്തെ ഡയറക്ടർ മേജർ ആയിരുന്നു.
ആ
I was nineteen ആ സമയത്ത്.
ആ
ആ സമയത്ത് ഉണ്ടായ ഒരു ചെറിയൊരു ഇതാണ്. ആം, ഞാൻ ഭയങ്കര ഇമോഷണലാണ്, മേജർ ഭയങ്കര ഇമോഷണലാണ്.
ആ
ഞങ്ങൾ ഭയങ്കര മാൻലി ആൾക്കാരാണെന്ന് എൻ്റെ വിശ്വാസം.
ആ
അങ്ങനത്തെ ആൾക്കാർ ചിലപ്പോൾ സംസാരിച്ചപ്പോൾ ഉണ്ടായ ഒരു ഒരു കശപിശ എന്ന രീതിയിലാണ് ഞാൻ ഇതിനെ കാണുന്നത് ഇന്ന്.
ആ കശപിശയിൽ അദ്ദേഹത്തിന്റെ മൂക്കും നമ്മുടെ കൈയും തമ്മിൽ ഒരുമിച്ച് ചേർന്നു.
What- ഇല്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടുണ്ട്. എന്ന് വെച്ചാൽ I am not very proud of it actually.
ആ ആ
ഞാൻ അ- അതിലേക്ക് അത് ഞാനും
സി നോക്കൂ, ഈ ഞാനിപ്പോൾ റീസെൻ്റായിട്ട് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ണിയുടെ കുറച്ച് ഉണ്ണിയുടെ കുറച്ച് ക്ലോസ് ആയിട്ടുള്ളൊരു വ്യക്തി, ഞാൻ ആളുടെ പേരൊന്നും ഐഡൻറ്റിറ്റി റിവീൽ റിവീൽ ചെയ്യുന്നില്ല, കുറച്ച് ക്ലോസ് ആയിട്ടുള്ളൊരു വ്യക്തിയെ ഞാൻ പരിചയപ്പെട്ടു. പരിചയപ്പെട്ട ആൾ പറഞ്ഞ വർത്താനം എന്നറിയോ, ഉണ്ണി മുകുന്ദന് ഏറ്റവും ആപ്റ്റായിട്ട് ചേരുന്ന പേരാണ് ഉണ്ണി അല്ലെങ്കിൽ ഉണ്ണിക്കുട്ടൻ. എന്താ ഞാൻ പറയാൻ കാരണം വെച്ചാൽ, ഞാൻ ഇയാളെന്നോട് പറഞ്ഞു, ഇയാളെന്നോട് ഇങ്ങനെയാണ് പറഞ്ഞു കേട്ടോ. കാരണം വെച്ചാൽ പുള്ളിയെ ഒരു ഉണ്ണിക്കുട്ടൻ്റെ പോലെ കൊണ്ടുനടക്കണം, കാരണം അത്രയും മനസ്സിൽ ശുദ്ധ മനസ്സുള്ളൊരു വ്യക്തിയാണ്. ഇതാണ് എന്നോട് അയാൾ പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ വ്യക്തി ഏകദേശം ആറ് ഏഴ് വർഷമായിട്ട് ഉണ്ണി മുകുന്ദനെ വളരെ ക്ലോസ് ആയിട്ട് അറിയുന്ന ഒരാളാണെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞാൽ വളരെ ശുദ്ധ മനസ്സുള്ള പാവം പിടിച്ചൊരു ചങ്ങായി, മീൻസ് പാവം എന്ന് പറഞ്ഞാൽ ഉള്ളിലൊന്നുമില്ലാത്ത ഒരു വ്യക്തിയാണ് unni mukundan. കാരണം പെട്ടെന്ന് പല കാര്യങ്ങളിലും ദേഷ്യപ്പെടുന്ന ഒരാളാണ്. അതേപോലെ തന്നെ താണു വരുന്നു എന്നുള്ളൊരു സംഗതിയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഇത് ഇത് എന്നോട് പറഞ്ഞാട്ടോ, എനിക്കറിയില്ല, എനിക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും അറിയില്ല. അതിൻ്റെ പേരിൽ എന്നെ പൊങ്കാലിടാൻ വരണ്ട, എനിക്കറിയില്ല സംഭവം. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് വീഡിയോയിൽ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ന്യൂസ് ജസ്റ്റ് ഞാൻ അവിടെ പ്ലേ ചെയ്യാം. അല്ല, ന്യൂസ് പ്ലേ ചെയ്യുന്നതിന് മുന്നേ എന്താണ് ഈ വിഷയം എന്നറിയോ? നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന വ്യക്തി വിപിൻ കുമാർ വി എന്ന് പറഞ്ഞിട്ടുള്ള ആൾ, promotional consultant, strategist, P R manager. ഇയാളുടെ സ്ട്രാറ്റജി പാളിപ്പോയി, എന്താ അറിയില്ല. എന്തായാലും ഈ വ്യക്തി ഉണ്ണിമുകുന്ദൻ്റെ ഒരുപാട് മൂവീസിൽ ഉണ്ണിമുകുന്ദൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഉണ്ണിമുകുന്ദൻ്റെ ക്ലോസ് അസോസിയേറ്റ് ആറ് വർഷത്തോളം വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇയാൾ റീസെൻറ്റ് റീസെൻ്റായിട്ട് narivetta എന്നുള്ള ടൊവിനോ തോമസിൻ്റെ മൂവി കാണാൻ വേണ്ടി പോയി. സത്യത്തിൽ യഥാർത്ഥത്തിൽ എന്താ അവസ്ഥ എന്നറിയാം? ഒരു കഥ പോലെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, മാർക്കോ പോലത്തെ വളരെ ഇൻഡസ്ട്രി ഹിറ്റ്, മാർക്കോ പോലത്തെ വളരെ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിട്ടുള്ള, ഇൻഡസ്ട്രി ഹിറ്റല്ല ഭയങ്കര എന്താ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ അറിയുക, എനിക്കറിയില്ല, എന്തോ ഒരു വയത് വീണ് പോയതാണ്. എന്തായാലും മാർക്കോ പോലത്തെ ഒരു വമ്പൻ പാൻ ഇന്ത്യൻ ഹിറ്റ് അടിച്ചിട്ടുള്ള unni mukundan അത്രയും ഹൈപ്പിൽ നിൽക്കുന്ന ഒരു സമയം. ഉണ്ണി മുകുന്ദനാണെന്നുണ്ടെങ്കിൽ ഓൾ ഓവർ ഇന്ത്യ നടന്ന് പല പല ഭാഷകളിൽ നടന്ന് ഇൻ്റർവ്യൂ കൊടുക്കുന്നു, ഹിന്ദി സംസാരിക്കുന്നു, അഹമ്മദാബാദ് പോയിട്ട് ഗുജറാത്തി സംസാരിക്കുന്നു, ഇംഗ്ലീഷ് സംസാരിക്കുന്നു, മലയാളം സംസാരിക്കുന്നു. അപ്പോൾ ഇത്രയധികം ഭാഷകളിലൊക്കെ ചെന്ന് സംസാരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എല്ലാം കണ്ട് അമ്പരന്ന് നിൽക്കുന്ന മലയാളികൾ അങ്ങനെ unni mukundan കൊടുത്തു നടക്കുന്ന സമയത്താണ് ഗെറ്റ് സെറ്റ് ബേബി വരുന്നത്. പക്ഷേ വിചാരിച്ച അത്ര രീതിയിലില്ല എന്നുണ്ടെങ്കിലും തരക്കേടില്ലാത്തൊരു മൂവിയായിട്ടുള്ള ഈ ഗെറ്റ് സെറ്റ് ബേബിയും വരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സിറ്റുവേഷനിലാണ് അളിയനെ ഈ പറഞ്ഞ എന്താ പറയുക, ഇതൊക്കെ ന്യൂസിൽ നിന്ന് കേട്ട സംഭവമാണ് കേട്ടോ, പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇതിൽ പറഞ്ഞതേ ഉള്ളൂ. ഈ സിറ്റുവേഷനിലാണ് അളിയൻ സംവിധാനത്തിലേക്ക് കടക്കാൻ നിൽക്കുന്നു. അങ്ങനെ സ്വന്തമായിട്ടൊരു മൂവി സംവിധാനം ചെയ്യണം എന്നുള്ള സിറ്റുവേഷനിൽ നിൽക്കുന്ന സമയത്താണ് അത് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗോകുലം മൂവീസ് വരാ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഗോകുലം അതിൽ നിന്ന് പിന്മാറുന്നു. ഈ പിന്മാറിയിട്ടിരിക്കുന്ന സമയത്ത് ഗോകുലം പിന്മാറി പഴയ പുതിയ പ്രോജക്റ്റുകളൊന്നും ഉണ്ണിക്ക് കിട്ടാതിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ അങ്ങനത്തെ ഒരു വേളയിലിരിക്കുന്ന സമയത്താണ് unni mukundan ഫേസ്ബുക്ക് തുറക്കുന്നത്. unni mukundan ഫേസ്ബുക്ക് തുറന്നു നോക്കുമ്പോൾ അതിനിടയ്ക്ക് narivetta സിനിമ നല്ല രീതിയിൽ ഓടി എന്നുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നു. ഫേസ്ബുക്ക് നോക്കുന്ന സമയത്ത് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന വിപിൻ കുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഉണ്ണിയുടെ കൂടെ ആറ് വർഷം നിന്നിട്ടുള്ള ചങ്കും കരളുമായി നിന്നിട്ടുള്ള ഒരു വ്യക്തിയുടെ പോസ്റ്റ് കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് കുരു പൊട്ടണം. ഒന്ന് ആലോചിച്ച് നോക്കാം, ഇനി ഇതാണോ കാരണം എന്നുള്ളത് നമുക്കറിയില്ല. ഏറ്റവും ഇത് ഒരു സൈഡ് മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ ഈ വിപിൻ കുമാറിൻ്റെ ഭാഗം മാത്രമേ നമുക്കിപ്പോൾ അറിയുള്ളൂ. ഉണ്ണിയുടെ ഭാഗം എന്താണെന്നുള്ളതോ അതിൻ്റെ ബാക്കി എന്താണെന്നുള്ളതോ അറിയില്ല. ഒരു കാര്യം ഷുവറാണ്, ഇതൊന്നും അധികം നീണ്ടുപോയില്ല. unni mukundan എനിക്ക് തോന്നുന്നില്ല unni mukundan അറസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ടെന്നുള്ളൂ. അറസ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ പക്ഷേ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഈ കേസൊന്നും ഇങ്ങോട്ട് എത്താൻ പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ അതൊക്കെ അവർ കോംപ്രമൈസ് ആയി പോകും. ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം വന്നത് എന്താ അറിയോ, ഈ narivetta സിനിമ ടൊവിനോട് അല്ലേ, ഇത് ഇവരൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന കോ സ്റ്റാർസാണ്, ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരാണ്, ഏകദേശം ഒരേ പ്രായക്കാരായിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ ഇവർ തമ്മിലൊക്കെ ഇത് ഒരു പ്രശ്നങ്ങൾ വന്നില്ലേ അല്ലേ, ഇവർ തമ്മിലൊക്കെ ഒരു ഇഷ്യൂ വന്നില്ലേ, അതല്ലേ ഏറ്റവും, അതാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും വലിയ പ്രശ്നം. ഈ അടിപിടി ഇവ വിപിനെ തല്ലി എന്നുള്ളൊരു സംഭവം മാത്രമാണെങ്കിൽ അത് ചിലപ്പോൾ കോംപ്രമൈസ് ചെയ്ത് പോയിരിക്കും. അടി കൊണ്ടുപോകാ ചങ്ങാതി കഴിഞ്ഞു കോംപ്രമൈസ് ചെയ്ത്. ഞാൻ നിസ്സാരവൽക്കരിച്ച് പറയല്ല, പക്ഷെ നല്ലൊരു അടി ഒരാൾക്ക് അടി കൊള്ളുക പറഞ്ഞ ചില്ലറ കാര്യമല്ല. അങ്ങനെ ആർക്കും തല്ലാനുള്ളൊരു വ്യക്തിയൊന്നല്ല ആരും, അത് വേറെ കഥ.
ഞാനൊരാൾ പിടിച്ചിട്ട് തണ്ടും തടിയുണ്ട്, മണി പവറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് ഒരാളെ പിടിച്ച് അടിക്കുക, നെവർ, ന്യായീകരിക്കുന്നില്ല. പക്ഷെ എന്നാലും ഇതിൽ അതിലേറെ വലിയ വിഷയം എന്താ വെച്ചാൽ ഇതൊക്കെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരു വിള്ളൽ വന്നില്ലേ അല്ലേ? അതായത് narivetta എന്ന് പറഞ്ഞിട്ടുള്ള വിബി സിനിമ കണ്ടിട്ട് വിപിൻ കുമാർ എഴുതിയൊരു പോസ്റ്റാണ് നിങ്ങൾക്ക് എഴുതിയിട്ടുള്ളത്. അയാൾ മുഴുവൻ ഞാൻ വായിക്കുന്നില്ല. What an incredible piece of craft, well made film that beautifully blends with top notch work from every എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അടിപൊളിയാണ് അടിപൊളിയാണ്. The production quality ഭയങ്കര സൂപ്പറാണ്, പ്രൊഡ്യൂസേഴ്സിന് ബിഗ് സല്യൂട്ട് ഉണ്ട്. ആൻഡ് ആൻഡ് പിന്നെ ഇവിടെയാണ് പ്രശ്നം തോന്നുന്നത്. And then my dear Tovino, having been him since the seventh day, ഏഴാമത്തെ സെവൻത്ത് ഡേ, ആ രണ്ടായിരത്തി പതിനാലിലുള്ള സെവൻത്ത് ഡേ എന്നിട്ടുള്ള മൂവി മുതൽ ഞാൻ ഈ ചങ്ങായിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുള്ളൂ. എത്രത്തോളം വർക്ക് ചെയ്യുന്നുണ്ട്, എത്രത്തോളം ഇയാളൊരു ആക്ടറായിട്ടും സ്റ്റാറായിട്ടും വളർന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നു. ഓരോ റോളിലേക്കുമുള്ള ഇയാളുടെ ഡെഡിക്കേഷനും കമ്മിറ്റ്മെൻറ്റും willingness to get the extra mile for every film is admirable. അതായത് ടൊവിനോനെ പൊക്കി അടിച്ചു. We have shared this journey together as a friend, കലീഗായിട്ട് നമ്മൾ ഒരുമിച്ച് ഷെയർ ചെയ്ത് ജേർണി മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നു. ഇതൊരു പ്രൗഡ് മൊമെൻ്റ് ആണ്. വർഗീസ് അറിയാം, Varghese performance as Varghese in Narivetta is mature and compelling. അതായത് വർഗീസ് എന്നിട്ടുള്ള കഥാപാത്രം narivetta ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, കാണാൻ പോണല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ചേരൻ സർ, സുരാജ് വെഞ്ഞാറമൂടേട്ടൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഫിലിം റിലീസസ് ടുമോറോ വാച്ച്. ഇയാളെന്തോ അതിൻ്റെ പ്രിവ്യൂ ഷോ പോയി കണ്ടിട്ട് അതിനെപ്പറ്റി പറഞ്ഞിട്ട് അതിനെ പറ്റി വലിയൊരു സംഭവം എഴുതി വിട്ടു. എന്നിട്ട് നരിവേട്ടൻ്റെ ഈ പോസ്റ്ററും കൂടി ഷെയർ ചെയ്തു. ഈ പോസ്റ്ററിൽ ഈ സംഗതി കണ്ടതോടുകൂടി മനസ്സിലാക്കാൻ തോന്നും മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ടൊവിനോ തോമസ് ഇയാളെ വിളിച്ചിട്ട് അപ്പം തന്നെ പി ഡബ്ല്യു ഡി ഒരു കണ്ണട കൊടുത്തു, അവാർഡ് കൊടുത്തു, അല്ല അവാർഡ് പി ഡബ്ല്യു ഡി ഒരു ഒരു കൂളിംഗ് ഗ്ലാസ് ഗിഫ്റ്റായി കൊടുത്തു. അളിയൻ ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് ഞെളിഞ്ഞിട്ടുണ്ട് ഉണ്ണി മുകുന്ദൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. ഉണ്ണി കണ്ടോ ടൊവിനോ തന്ന കൂളിംഗ് ഗ്ലാസ് എന്നൊക്കെ പറഞ്ഞിട്ട് അളിയൻ നേരെ ഉണ്ണിയുടെ മുന്നിൽ പോയി നിന്നു. ചെവിക്കല് നോക്കി എന്നാണ് പൊട്ടിയെന്ന് കേൾക്കുന്നത്. തമാശ രൂപത്തിൽ പറയല്ല, പക്ഷെ യഥാർത്ഥത്തിൽ ഇതാണ് ഉണ്ടായത്. ഒരു സിനിമയുടെ ഇപ്പം മറ്റവൻ ചെയ്തൊരു വർക്ക് നല്ലതാണെന്ന് ഇയാളെല്ലാവരും പി ആറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. ഏഹ് എല്ലാത്തിലും വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി മറ്റവൻ ചെയ്ത വർക്ക് നല്ലതാന്ന് പറയുന്ന സമയത്ത് പൊട്ടാവുന്ന അത്രയും വീക്ക് കുരുവാണോ ഈ ഉണ്ണി മുകുന്ദനുള്ളത്? അയ്യയ്യയ്യേ, മനുഷ്യനാണെങ്കിൽ കുറച്ചൊക്കെ ഒരു ഇതിൽ വേണ്ടേ? ഇതെന്താ അത് കുട്ടിക്കളിയാ? ഇത് മറ്റേ കുഞ്ഞു കുട്ടികളെ കളിയാ? വിവരക്കേട്, പൊട്ടത്തരം. ഏ അയ്യേ, പ്രാന്തോ? ഇത് എന്താ വട്ടോ? എന്താ ഇത് കഥ? അയ്യയ്യേ, ഈ കോളേജുകളിലൊക്കെ കണ്ടിട്ടുണ്ട് ആ മറ്റേ ഒരു പിന്നെ പെണ്ണ് നമ്മളങ്ങ് പിന്നാലെ നടക്കുന്ന പെണ്ണ് വേറൊരുത്തനോട് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഓനെ പിടിച്ചടിക്കുക. അതെന്തിനാ കഥ അത്? ആ കൂളിംഗ് ഗ്ലാസ്സൊക്കെ ചവിട്ടി പൊട്ടിച്ചു എന്ന്. അപ്പോൾ പല രീതിയിലും സോഷ്യൽ മീഡിയ ഇതിനെ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു പോസ്റ്റും ഒരു ചെറിയൊരു കമൻറ്റ് മാത്രം ഞാൻ വായിക്കാം. ഉണ്ണി മുകുന്ദൻ്റെ മാനേജറായിരുന്ന വിപിൻ കുമാർ കാരണം ഉണ്ണി മുകുന്ദന് ധാരാളം അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മാനേജർ എന്ന് പറഞ്ഞ് കൂടെ കൂടെ വിപിൻ കുമാർ എന്ന് എന്ന സാധനം പലപ്പോഴും ഉണ്ണി മുകുന്ദൻ്റെ അവസരങ്ങൾ മറ്റുള്ള നടന്മാർക്ക് കിട്ടുന്ന രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഉണ്ണി മുകുന്ദനെ യഥാസമയത്ത് കണക്ട് ചെയ്യാൻ സാധിക്കാത്തതും വിപിൻ കുമാർ കാരണമാണ്. അവൻ ശരിക്കും ഒരു ഡാഷ്, അവനെ അടി കൊടുക്കേണ്ടത് മൂന്ന് നാല് വർഷം മുമ്പേ ആയിരുന്നു. അന്ന് അടി കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് unni mukundan സൂപ്പർ സ്റ്റാർ ആയേനെ. കൂടെ നിന്ന് കാലുവായിരുന്ന ഒരു വ്യക്തിയായിരുന്നു വിപിൻ കുമാർ എന്ന് unni mukundan ഒടുവിലാണ് മനസ്സിലായത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം, ഒരു ന്യായീകരണ ക്യാപ്സ്യൂളുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും സത്യാവസ്ഥ എന്നുള്ള അറിയില്ല. എന്തായാലും ഒരു ഒരു ഭാഗം മാത്രമേ ഇപ്പോഴും ഇതിൽ കേട്ടിട്ടുള്ളൂ, വിപിൻ്റെ ഭാഗം മാത്രമേ കേട്ടിട്ടുള്ളൂ. ഇനി ബാക്കി ഉണ്ണി മുകുന്ദൻ്റെ വേർഷൻ എന്താണെന്നുള്ളത് വല്ലതും പറയുമോ എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല. എന്തായാലും <clears throat> കാത്തിരുന്ന് പാക്കലാം. ഞാൻ തുടക്കത്തിൽ ഈ പടം തുട അല്ല പടം ഛേ ഈ ഒരു വീഡിയോ തുടങ്ങിയ സമയത്ത് പറഞ്ഞ ഒറ്റ കാര്യം മാത്രം പറഞ്ഞു നിർത്തുന്നു. ഒന്നുകിൽ unni mukundan ക്ഷമ പഠിക്കുക, അല്ലെങ്കിൽ unni mukundanൻ്റെ കൂടെ നിൽക്കുന്നവർ കരാട്ടെ പഠിക്കുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ പറ്റുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ ആൾക്കാർ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മൾ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.